നിങ്ങളുടെ ടീം കളിക്കുന്നത് ബാഴ്സലോണയുമായാണെങ്കിൽ വിജയം ആഘോഷിക്കാൻ നേരത്തെ ഒരുങ്ങരുത്. കാരണം ഒരുപക്ഷെ അത് നിങ്ങളെ വല്ലാതെ നിരാശരാക്കും. ആഘോഷിക്കാൻ റഫറിയുടെ കണ്ടനാളത്തിൽ നിന്നും അവസാനത്തെ വിസിലുയരുന്നതുവരെ നിങ്ങൾ കാത്തിരിക്കണം. അല്ലെങ്കിൽ പർവ്വതം കണക്കെ നിങ്ങൾ കെട്ടിയുയർത്തിയ പ്രതീക്ഷകളെ അരിഞ്ഞിടാൻ കുതിരപ്പടയാളികളെപ്പോലെ അവർ വരുമെന്ന ഭയം മുന്നിലുണ്ടാകണം. എത്ര ഗോളിന് മുന്നിലാണെങ്കിലും ഏത് സമയവും ഒരു തിരിച്ചടി നിങ്ങൾ പ്രതീക്ഷിച്ചു കൊണ്ടേയിരിക്കണം. സംശയമുണ്ടെങ്കിൽ സെൽറ്റ വിഗോയോട് ചോദിച്ചു നോക്കൂ. അറുപത്തിരണ്ടാം മിനിറ്റിൽ ബോർഹ ഇഗ്ലേസിയസിന്റെ കാലുകളിൽ നിന്നും മൂന്നാം ഗോളും കറ്റാലൻ വലയിലേക്ക് തുളച്ചു കയറിയപ്പോൾ അവർ പ്രതീക്ഷകളുടെ ഉയരത്തിലായിരുന്നു. പക്ഷേ പിന്നീട് മൈതാനം കണ്ടത് ആവശ്യത്തിനും അനാവശ്യത്തിനും ഒരുപോലെ ഉപയോഗിക്കുന്ന റൊമോന്റാഡ എന്ന വാക്കിൻ്റെ ക്ലാസിക് എക്സാമ്പിൾ ആയിരുന്നു. ആദ്യം റഫീഞ്ഞയുടെ അസിസ്റ്റിൽ ഒൽമോയുടെ ഫിനിഷ്, പിന്നാലെ യമാലിൻ്റെ അളന്നു മുറിച്ച ക്രോസിനെ തലവെച്ച് റഫീഞ്ഞയുടെ ടേൺ. ഒടുവിൽ മത്സരം സമനിലയിലേക്ക് നുറപ്പിച്ചിരിക്കവേ സമയസൂചികയെയും വാറിൻ്റെ കണ്ണുകളെയും സമ്മർദ്ദത്തെയും ഒരുപോലെ അതിജീവിച്ച് റഫീഞ്ഞയുടെ വിജയ പെനൽറ്റി. സ്പെയിനിലെ തീരദേശ പട്ടണമായ വിഗോയെയും തലസ്ഥാന നഗരിയായ മാഡ്രിഡിനെയും ഒരുപോലെ ദുഃഖത്തിലേക്ക് തള്ളിവിട്ട ഗോൾ. അവസാന വിസിലൂതിയപ്പോൾ ഫ്ലിക്ക് നേരെ പോയത് റഫീഞ്ഞയെ പൊതിഞ്ഞു പിടിക്കാനായിരുന്നു. ആപൽ ഘട്ടങ്ങളിൽ എന്നും തനിക്കായി മിറാക്കിളുകൾ നൽകാറുള്ള കാനറി പക്ഷിക്കുള്ള സ്നേഹസമ്മാനം. എന്നാൽ ഇതൊരു ഒറ്റപ്പെട്ട മത്സരമാണോ? ഒരിക്കലുമല്ല. ജനുവരി ഇരുപത്തൊന്നിന് ലിസ്ബണിലെ എസ്റ്റാഡിയോ സ്പോർട്ടിൽ നടന്ന ആ മാന്ത്രികരാവ് ഓർമ്മയില്ലേ? ഹാഫ് ടൈമിന് പിരിയുമ്പോൾ ബെൻഫിക്ക മൂന്നേ ഒന്നിന് മുന്നിൽ. അതോടെ ലിസ്ബണിലെ ഈഗിളുകൾ കറ്റാലൻ സംഘത്തെ കൊത്തിപ്പറിച്ചിരിക്കുന്നുവെന്ന് വാർത്തകൾ പരന്നു. മത്സരത്തിന്റെ എഴുപത്തിയഞ്ച് മിനിറ്റ് പിന്നിടുമ്പോൾ സ്റ്റേഡിയത്തിലെ കൂറ്റൻ സ്ക്രീനിൽ മിന്നിത്തിളങ്ങിയ സ്കോർ ബെൻഫിക്ക നാല് ബാഴ്സലോണ രണ്ട് എന്നതായിരുന്നു. പിന്നാലെ പേമാരിയും പെയ്തു തുടങ്ങി. പക്ഷേ പിന്നീട് നനഞ്ഞു കുതിർന്ന സ്റ്റേഡിയത്തിൽ ഫ്ലിക്കിന്റെ കൂട്ടം ഒരു തീയായി പടരുകയാണ്. മത്സരം ഇഞ്ചുറി ടൈമിലേക്ക് നീളും മുമ്പേ രണ്ട് ഗോളുമായി അവർ തിരിച്ചടിച്ചു. ഒടുവിൽ ഘടികാരത്തിലെ സൂചികൾ അവസാന ലാപ്പിലേക്ക് കടന്നിരിക്കെ ബെൻഫിക്കയുടെ അവശേഷിക്കുന്ന ശ്വാസം റഫീഞ്ഞ വന്ന് കുത്തിക്കളഞ്ഞു. മാർച്ച് പതിനേഴിന് അത്ലറ്റിക്കോ മാഡ്രിഡും ബാഴ്സയും തമ്മിൽ നടന്ന ലാലീഗയിലെ നിർണായക മത്സരങ്ങളിലൊന്ന് മറക്കാനാകുമോ? എഴുപത് മിനിറ്റ് വരെ അത്ലറ്റിക്കോ രണ്ട് ഗോളിന് മുന്നിലായിരുന്നു. മെട്രോപൊളിറ്റാനയിലെ ഗാലറികൾ വിജയം മണത്ത് തുള്ളിച്ചാടുന്ന നേരം. പക്ഷേ പിന്നീടങ്ങോട്ട് ബാഴ്സ എണ്ണി എണ്ണി കണക്ക് ചോദിക്കുകയാണ്. എഴുപത്തിരണ്ടാം മിനിറ്റിൽ റോബർട്ട് ലെവൻഡോസ്കി, എഴുപത്തിയെട്ടാം മിനിറ്റിൽ ഫെറൻ ടോറസ്, തൊണ്ണൂറ്റി രണ്ടാം മിനിറ്റിൽ lamine yamal. മാറി മാറിയുള്ള കാമിയോകൾ കണ്ട് മെട്രോപൊളിറ്റാനോ ഭയന്നു വിറച്ചു. ഒടുവിൽ തൊണ്ണൂറ്റിയെട്ടാം മിനിറ്റിൽ ഫെറൻ ടോറസ് വന്ന് അത്ലറ്റിക്കോക്ക് മേൽ അവസാന ആണിയും അടിച്ചു. എഴുപത്തിരണ്ട് മിനിറ്റ് വരെ രണ്ട് ഗോളിന് പിന്നിൽ നിന്ന മത്സരത്തിൽ അവസാന വിസിലൂതുമ്പോൾ സ്കോർ നാല് രണ്ട്. സൂപ്പർ കപ്പിന്റെ ഫൈനലിൽ എംബാപ്പയുടെ ഗോളിൽ മുന്നിലെത്തിയ റയലിനെതിരെ പിന്നീട് അഞ്ച് ഗോളുകൾ തിരിച്ചടിച്ചുകൊണ്ടാണ് ബാഴ്സ മറുപടി പറഞ്ഞത്. പന്തും പൊസിഷനും കീപ്പ് ചെയ്ത് തൊണ്ണൂറ് മിനിറ്റും മൈതാനം ഭരിക്കുന്ന ടിക്കി ടാക്ക കാലത്തെ ബാഴ്സയല്ല ഇത്.
മത്സരത്തിൻ്റെ എൺപത് മിനിറ്റും പിന്നിലാണെങ്കിലും അവരെ നിങ്ങൾ ഭയക്കണം. എതിരാളികൾക്ക് സംഭവിക്കുന്ന ചെറിയൊരു പാളിച്ചയിൽ നിന്നോ ഒരു ബ്ലണ്ടർ ഫൗളിൽ നിന്നോ അവർ ഏത് സമയവും തിരിച്ചു വന്നേക്കാം. അതുകൊണ്ട് തന്നെ അവസാന വിസിലൂതുന്നതുവരെ നിങ്ങൾ അവരിൽ നിന്നും മിറാക്കിളുകൾ പ്രതീക്ഷിച്ചുകൊണ്ടേയിരിക്കണം. മാനേജർ എന്ന ഹോട്ട് സീറ്റിൽ അൻപത് മത്സരങ്ങൾ പൂർത്തിയാക്കുമ്പോൾ മുപ്പത്തിയേഴ് വിജയവും ആറ് സമനിലയും ഏഴ് തോൽവിയുമാണ് ഹാൻസി ഫ്ലിക്കിൻ്റെ പേരിലുള്ളത്. നൂറ്റി നാൽപ്പത്തിയേഴ് ഗോൾ അടിച്ചുകൂട്ടിയപ്പോൾ അൻപത്തൊന്നെണ്ണം മാത്രമാണ് കൺസീഡ് ചെയ്തത്. ഇതിനു മുമ്പുള്ള മാനേജർമാരായ പെപ്പോ, ഹെൻറിക്കയോ, കൂമാനോ, ചാവിയോ ഒന്നും അൻപത് മത്സരങ്ങളിൽ നിന്നും ഇത്രയും ഗോളുകൾ അടിച്ചുകൂട്ടിയിട്ടില്ലായിരുന്നു. Champions League, La Liga, Copa del Rey മൂന്ന് മോഹ കിരീടങ്ങളുടെ വക്കിലാണവർ. ഇതിൻ്റെ ഫലങ്ങൾ എന്തു തന്നെയായാലും ഫ്ലിക്കിനോടും കുട്ടികളോടും ആരാധകർ ക്ഷമിക്കും. കാരണം ഇല്ലായ്മകളുടെ കാലത്ത് കാറ്റലോണിയയിൽ വന്നിറങ്ങിയ ഫ്ലിക്കും സംഘവും ഇൻസ്പിരേഷണൽ മൊമെൻറ്റുകൾ ഇതിനോടകം തന്നെ നൽകിക്കഴിഞ്ഞു.